നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തലസ്ഥാനത്ത് സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബിയുടെ വീട് സൈന്യം തകർത്തു. ഉമർ നബിയുടെ പുൽവാമയിലെ വീടാണ് സൈന്യം തകർത്തത്. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകളുടെ ഭാഗമാണ് ഉമർ എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് സൈന്യം അയാളുടെ വീട് തകർത്തെറിഞ്ഞത്. ഉമറിന്റെ കുടുംബാംഗങ്ങളെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് മാറ്റിയിരുന്നു. ഉറ്റ ബന്ധുക്കളെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലും എടുത്തിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് സൈന്യം ഉമറിന്റെ വീട് തകർത്തത്. IED ഉപയോഗിച്ചാണ് വീട് തകർത്തത്. അന്വേഷണത്തിന്റെ ഭാഗമായാണ് വീട് തകർത്തത് എന്ന് സൈന്യം അറിയിച്ചു. ഏറെ നിർണായകമായ പല വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ NIA നടത്തുന്ന അന്വേഷണത്തിൽ രണ്ട് വിദേശ ഹാൻഡ്ലർമാരുടെ പേര് ഉയർന്നു വന്നിരിക്കുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായി വലിയ ബന്ധമുണ്ട് ഇപ്പോൾ ആക്രമണം നടത്തിയ ഡോക്ടർ ഉമറിനും അയാളുടെ കൂട്ടാളികൾക്കുമെന്ന് വ്യക്തമായി ഒരു വശത്ത്. മറുവശത്ത് ഇവർ സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്ന വിദേശ ഹാൻഡ്ലർമാരെ സംബന്ധിച്ച വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഭീകരവാദികളെ കൈകാര്യം ചെയ്തിരുന്നത് ഡോക്ടർ ഒകാസ, ഡോക്ടർ ഹാഷിം എന്ന ആരിഫ് നിസാർ എന്നീ രഹസ്യനാമങ്ങളിലുള്ളവരാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. പാകിസ്ഥാൻകാരനാണ് നിസാർ, തുർക്കിക്കാരനാണ് ഒക്കാസ എന്ന് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലും തുർക്കിയിലുമായി പരന്നുകിടക്കുന്ന ഭീകര ശൃംഖലയുടെ ഭാഗമാണ് ഇപ്പോൾ ഇന്ത്യയിൽ അറസ്റ്റിലായിരിക്കുന്ന ഈ ഭീകര സംഘടനയിൽപ്പെട്ട അംഗങ്ങൾ. രണ്ട് ഹാൻഡ്ലർമാരുടെയും പേരുകൾ ഒരുപക്ഷെ രഹസ്യനാമമായിരിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണക്കുകൂട്ടൽ. സെഷൻ, ടെലിഗ്രാം, സിഗ്നൽ ആപ്പുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയിലുള്ള ഈ ഭീകരന്മാർ മറ്റ് വിദേശ ഹാൻഡ്ലർമാരുമായി ബന്ധപ്പെട്ടത്. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിവിധ വശങ്ങളെക്കുറിച്ച് മൾട്ടി ഏജൻസി അന്വേഷണമാണ് ആരംഭിച്ചിരിക്കുന്നത്. Delhi ചെങ്കോട്ട സ്ഫോടനത്തിൽ NIA നേരിട്ട് അന്വേഷണം നടത്തുന്നു. അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടുക്കുന്ന വിവരങ്ങളാണ് വീണ്ടും പുറത്തുവരുന്നത്. ഈ സർവകലാശാല ഭീകരവാദികളുടെ കേന്ദ്രമായിരുന്നു എന്നുറപ്പിക്കുന്ന തെളിവുകൾ. അൽഫല സർവകലാശാലയിലെ ഡോക്ടർ അദിലിന്റെ സഹോദരൻ മുസഫറിന് പാക് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഡോക്ടർ അദിൽ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ മുസഫർ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നു. ഇയാൾക്കായി ജമ്മു കാശ്മീർ പോലീസ് ഇന്റർപോളിനെ സമീപിച്ചിട്ടുണ്ട്. മുസഫറിനായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉമർ നബിക്കൊപ്പം മുസഫർ തുർക്കി സന്ദർശിച്ചിരുന്നുവെന്നും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തി. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ 15 പേരിൽ ഒരാളാണ് ഉത്തർപ്രദേശിലെ സഹാറൻപൂർ സ്വദേശിയായ ഡോക്ടർ അദിൽ റാത്തൽ. അൽഫല സർവകലാശാലയിലെ തന്നെ ഡോക്ടർമാരായ മുസമ്മിൽ ഷക്കീൽ, ഷഹീൻ ഷാഹിദ്, ഉമർ മുഹമ്മദ് എന്നിവരാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണ ഏജൻസികളുടെ വലയിൽ അകപ്പെട്ടത്. ഇതിൽ ഡോക്ടർ ഉമർ സംഘാംഗങ്ങൾ അറസ്റ്റിലായി എന്ന് തിരിച്ചറിഞ്ഞതോടെ ചെങ്കോട്ടയിലേക്ക് കടക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ സംഘത്തിന് പുറമെ 12 പേരെ കൂടി അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവരിൽ പലർക്കും അൽഫല സർവകലാശാലയുമായി അടുത്ത ബന്ധം. ഇതിൽ 6 പേർ ജമ്മു കാശ്മീർ സ്വദേശികളാണ്. ഡോക്ടർ സജ്ജാദ്, ആരിഫ്, യാസിർ, മക്സൂദ്, ഇർഫാൻ, സമീർ എന്നിവരെയാണ് ജമ്മു കാശ്മീർ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് സ്വദേശിയായ മറ്റൊരാൾ കൂടി ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിലുണ്ട്. ലക്നോ സ്വദേശിയായ ഡോക്ടർ പർവസ് ആണ് അറസ്റ്റിലായിരിക്കുന്നത്. സംഭവത്തിൽ മറ്റൊരാൾ കൂടി കസ്റ്റഡിയിലായി എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ജമ്മു കാശ്മീർ സ്വദേശിയായ ഒരു കോളേജ് പ്രൊഫസറാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഉത്തർപ്രദേശ് ഹാപ്പൂരിലെ GS medical കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ഫറൂഖ്. Delhi പോലീസാണ് ഡോക്ടർ ഫറൂഖിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ദുബായിലുണ്ട് എന്ന് കരുതുന്ന മറ്റൊരു കാശ്മീരി ഡോക്ടർക്കെതിരെ ജമ്മു കാശ്മീർ പോലീസ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇയാൾ തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകളുമായി അടുത്ത ബന്ധം പുലർത്തിയെന്നാണ് കണ്ടെത്തൽ. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ശക്തമായ തലത്തിൽ നീളുന്നു. അന്വേഷണം ഇപ്പോൾ ദുബായിലും എത്തി നിൽക്കുന്ന കാഴ്ചയാണ്. വൈറ്റ് കോളർ ഭീകര സംഘവും ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയും തമ്മിലുള്ള പ്രധാന കണ്ണി നിലവിൽ ദുബായിലാണ് എന്നതാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇയാൾ മുൻപ് പാകിസ്ഥാൻ പലവട്ടം സന്ദർശിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലും ഇയാൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഒടുവിൽ 2 മാസം മുൻപാണ് ഇയാൾ ദുബായിലേക്ക് കടന്നത്. ഇന്ത്യയിൽ സ്ഫോടനം നടത്താനുള്ള എല്ലാ പദ്ധതിയും ആവിഷ്കരിച്ചതിന് ശേഷം നേരെ ദുബായിലേക്ക് കടന്നു കളഞ്ഞു. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഇതുവരെ മരണം 13. ഡോക്ടർ ഉമറും അറസ്റ്റിലായ doctor Muzammil Ahmed Ganai, doctor Shaheen Sayyid, doctor Adil എന്നിവരും സ്വിറ്റ്സർലൻഡിലെ എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ആപ്ലിക്കേഷനിലൂടെ ഭീകര സംഘടനയിൽപ്പെട്ട ആളുകളുമായി ആശയവിനിമയം നടത്തി. ഇവർ പിന്നീട് 26 ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചു. ഇന്ത്യയിൽ സ്ഫോടനം നടത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അറസ്റ്റിലായവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ UP-യിലെ ഹാംപൂർ GS medical കോളേജിലെ assistant professor doctor Farooq, Kanpur GSVM medical കോളേജിലെ കാർഡിയോളജി DM വിദ്യാർത്ഥി ഡോക്ടർ മുഹമ്മദ് ആരിഫ് മിർ എന്നിവരെ കൂടി കസ്റ്റഡിയിലെടുത്തു. ഡോക്ടർ ഫറൂഖിന് ബന്ധമുള്ള മറ്റു ചില ആളുകളെ ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ വലവിരിച്ചു കഴിഞ്ഞു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ അൽഫലാഹ് സർവകലാശാലയുടെ അംഗത്വം റദ്ദാക്കി. ചെങ്കോട്ട സ്ഫോടനക്കേസിലെ ഗൂഢാലോചനക്കാരന്റേതാണ് എന്ന് കണ്ടെത്തിയ ഒരു കാർ ക്യാമ്പസിൽ പാർക്ക് ചെയ്തിരുന്നതായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. തുടർന്ന് ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽഫലാഹ് സർവകലാശാലയുടെ അംഗത്വം association of Indian university suspend ചെയ്തു. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിന്റെ ബൈലോ അനുസരിച്ച് യൂണിവേഴ്സിറ്റികളൊക്കെ നല്ല നിലയിൽ നിലനിൽക്കുന്നിടത്തോളം അംഗങ്ങളായി തുടരാം. എന്നാൽ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽഫലാഹ് യൂണിവേഴ്സിറ്റി നല്ല നിലയിലല്ല എന്ന് അസോസിയേഷൻ വ്യക്തമാക്കി.
ഭീകര സംഘടനയിൽപ്പെട്ട അംഗങ്ങളുമായി യൂണിവേഴ്സിറ്റിക്കുള്ള ബന്ധമാണ് ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നത്. അൽഫലാഹ് സർവകലാശാലയ്ക്ക് നാക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. നേരത്തെ National Assessment and Accreditation Council വ്യാഴാഴ്ചയാണ് അൽഫലാഹ് സർവകലാശാലയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അൽഫലാഹ് സർവകലാശാലയ്ക്കെതിരെ നിയമപരമായതുൾപ്പെടെയുള്ള നടപടികൾ എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത് എന്ന ചോദ്യം ശക്തമാകുന്നതിനിടയിലാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസോസിയേഷനും നാക്കുമൊക്കെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഡോക്ടർ ഉമർ നബിയുടെ കുടുംബ വീട് ഇടിച്ചു നിരത്തിയതുപോലെ അൽഫലാഹ് സർവകലാശാലയും ഇടിച്ചു നിരത്തണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ആവശ്യപ്പെടുന്നത്. തുർക്കി അങ്കാറയിൽ ഉക്കാസ എന്നു പേരുള്ള വിദേശ ഹാൻഡ്ലറുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സംശയങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഭീകര സംഘത്തിൽപ്പെട്ട കണ്ണികളിൽ പലരും അഫ്ഗാനിസ്ഥാനിൽ പരിശീലനത്തിനായി എത്തിയിരുന്നുവെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ജിഹാദിനു വേണ്ടി ഒരു സർവകലാശാല തയ്യാറാക്കി എന്നാണ് ചിലർ പരിഹസിക്കുന്നത്. ഫേസ്ബുക്കിൽ അതിശക്തമായ കുറിപ്പുകൾ ഇപ്പോൾ കാണുന്നു. ജിഹാദിനായി സർവകലാശാല ഉണ്ടാക്കിയ ഭീകരർക്ക് എത്ര സ്ഥാപനങ്ങളുണ്ടെന്ന് കണ്ടെത്തണം. കേരളത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് ഡോക്ടർ KS Radhakrishnan പറയുന്നു. ഇന്ത്യയിൽ സംശയനിഴലിലുള്ള എല്ലാ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണങ്ങൾ തുടരണമെന്നാണ് KS Radhakrishnan പറയുന്നത്. ഇസ്ലാമിക് മെഡിക്കൽ ടെററിസം കണ്ടെത്തിയത് കാശ്മീരിലാണ്. എങ്കിലും അത് മുളച്ചതും വളർന്നതുമൊക്കെ ഫരീദാബാദിലെ അൽഫലഹ് സർവകലാശാലയിൽ. 2014-ൽ ഈ സർവകലാശാല ആരംഭിച്ചത് മുതലുള്ള ചരിത്രം ഡോക്ടർ KS Radhakrishnan തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ജിഹാദി ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ ആവശ്യപ്രകാരമാണ് മെഡിക്കൽ കോളേജുകളും ആശുപത്രികളുമൊക്കെ അൽഫലാഹ് സർവകലാശാലയ്ക്ക് കീഴിൽ തുടങ്ങിയത് എന്ന് KS Radhakrishnan പറയുന്നു. ജിഹാദിനു വേണ്ടി ഒരു സർവകലാശാലയുണ്ടാക്കി. ഇന്ത്യയിൽ ഇത്തരം എത്ര സ്ഥാപനങ്ങളുണ്ട് എന്ന കാര്യം അന്വേഷിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഇതിന്റെ ഒരു ശാഖ കേരളത്തിലുണ്ടാകും, ഇക്കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവിടെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മത്സരിച്ച് ജിഹാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ചെങ്കോട്ടയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും കൂടുതൽ നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഡോക്ടർ ഉമർ നബിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എത്രമാത്രം അപകടകരമായ തലത്തിലാണ് ഇന്ത്യ എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇവിടെയാണ് അന്വേഷണ ഏജൻസികളുടെ മികവിന് വലിയ കയ്യടി സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നതും. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അറസ്റ്റുകൾ, ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ. അതുകൊണ്ട് തന്നെ ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് പിന്നാലെയുള്ള അന്വേഷണം അതിശക്തമായി നീങ്ങുമ്പോൾ ഇന്ത്യയിലെ ഭീകര സംഘടനയിൽപ്പെട്ട കണ്ണികളുടെ വേരിറക്കാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കഴിയും എന്നുറപ്പിക്കാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.